Hello, welcome to my channel. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന ഒരു വട്ടയപ്പമാണ്. അതിന് രണ്ട് കപ്പ് പച്ചരിക്ക് ഒരു കപ്പ് അവലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സാധാരണ ഇതിന് തേങ്ങായും ഒരു ഒരു മുറി തേങ്ങ അര അരച്ച് അതിനകത്ത് ജീരകവും ചുവന്നുള്ളിയും കൂടാണ് അരയ്ക്കുന്നത്. ഞാനിത് ഒരു മിക്സിയുടെ ജാറിലിട്ട് വൈകിട്ടേ അരച്ച് പുളിക്കാനായിട്ട് ഒരു പാത്രത്തിലൊഴിച്ച് വെച്ചു. ഇങ്ങനെ അവൽ വെച്ച് അരച്ചെടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്കതിനകത്ത് തേങ്ങായോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും അരച്ചില്ലെങ്കിലും നല്ല സ്പോഞ്ച് പോലത്തെ വട്ടയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
Hello hello
ഇതിനെ കറി വെക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ രാവിലെ സബോള,
hello, കേൾക്കാമോ? ഹലോ, പറയണ്ണ.
തക്കാളിക്ക, പച്ചമുളക്, ഉരുളൻകിഴങ്ങ്, അല്പം വെളുത്തുള്ളി അരിഞ്ഞു വെച്ചു.
ചെറിയ തിരക്കൊക്കെ പറ. നാളെ എപ്പോഴാ, എവിടാ?
ദോശക്കല്ലേലാണ് ഞാനിത് ചുട്ടെടുക്കുന്നത്.
എന്തുവാ മീന്?
ദോശ ചുടുന്നത് പോലെ തന്നെയാണ് ഈ വട്ടയപ്പവും ചുട്ടെടുക്കുന്നത്.
ആ, ഉപ്പിലിട്ടത്. ആ,
അത് ഞാൻ ഓരോന്നോരോന്നായിട്ട് കല്ലെ ചുട്ടെടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കിഴങ്ങ് കറിയും ഉണ്ടാക്കി.
ഓക്കെ ഓക്കെ, രാവിലെ ഏഴ് മണിക്ക് വരാം.
കിഴങ്ങ് കറി ഞാൻ കുറച്ച് രണ്ട് മൂന്നാല് പ്രാവശ്യം ഇട്ടത് കൊണ്ടാണ് പിന്നെ അതിനെ അത് ഞാൻ ഇടാഞ്ഞത്,
ശരി വേറെ മതിയോ?
അത് ഞാൻ വെക്കുന്നത് കാണിക്കാഞ്ഞത്.
എന്തൊക്കെയാ ഉള്ള സാധനം? അതെനിക്ക് പിന്നെ പാലപ്പം, ചിക്കൻ സ്റ്റൂ, പിന്നെ വെജിറ്റബിൾ കറി. ആ, അപ്പം അണ്ണൻ പറഞ്ഞ ഞാനും വേറെ ആളെ വിളിച്ചോണ്ട് വരണം. മതിയല്ലോ, വേറെ ആരും വേണ്ടല്ലോ. ഞാൻ ചോദിച്ചത് കാരണം അപ്പോൾ അത് മതിയല്ലോ.
ഇത് കടലക്കറിയോ ഗ്രീൻ പീസോ അതുപോലെ ബീഫോ ചിക്കനോ ഒക്കെ കൂട്ടി തിന്നാൻ നല്ല ടേസ്റ്റാണ്.
നൂറ്റി അമ്പത് രൂപ കറക്റ്റ് ഏഴ് മണി.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് വെച്ച് നോക്കണം, തീർച്ചയായും ഇഷ്ടപ്പെടും. ഒത്തിരി സാധനമൊന്നും വേണ്ട, അല്പം അവലും പച്ചരിയും മാത്രം മതിയല്ലോ. നല്ല സോഫ്റ്റായ വട്ടയപ്പം നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ അപ്പമൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. നമ്മൾ കഴിക്കാനായിട്ടൊരു പാത്രത്തിലോട്ട് അപ്പവും വിളമ്പി കറിയും എടുത്തു. നല്ല ടേസ്റ്റുള്ളൊരു അപ്പമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം.
അമ്മേ.